ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തെ തുടർന്ന് പത്രോസിൻ്റെ സിംഹാസനം ജൂബിലി വർഷത്തിൽ, വിശുദ്ധ വർഷത്തിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. സേദെ വക്കാന്തെ എന്നാണ് ആ ഒരു കാലഘട്ടം അറിയപ്പെടുന്നത്. നമ്മൾ വർഷങ്ങൾക്ക് പിന്നിലെ ഒരു ചരിത്രമെടുത്ത് നോക്കുമ്പോൾ 1700 സെപ്റ്റംബർ മാസം 27-ാം തീയതി കാലം ചെയ്ത ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരമാചാര്യ കാലഘട്ടത്തിന് വളരെയേറെ ഒരു സമാനതകൾ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. 1700 ആ ഒരു വർഷത്തെ വിശുദ്ധ വർഷമായി, ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചത് ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹം തൻ്റെ 85-ാമത്തെ വയസ്സിൽ AD 1700 September മാസം 27-ാം തീയതിയാണ് കാലം ചെയ്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു പരമാചാര്യ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ച ആ ഒരു ജൂബിലി വർഷം 2025 ജൂബിലി വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും അദ്ദേഹം പ്രഖ്യാപിച്ച ആ ഒരു വിശുദ്ധ വർഷം, ജൂബിലി വർഷം 1700 അത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവും നിത്യതയിലേക്ക് യാത്രയായി. ഇത് മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും തമ്മിലുള്ള സമാനതകൾ. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ പാവങ്ങളുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പാവങ്ങളോട്, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട്, ഭവനരഹിതരോട് എന്നും സാമീപ്യവും അടുപ്പവും പുലർത്തിയിരുന്ന മാർപ്പാപ്പയായിരുന്നു ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യവും നമുക്കറിയാം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട്, പാവങ്ങളോട് എന്നും കരുണയും അനുകമ്പയും സാമീപ്യവും പുലർത്തിയിരുന്ന മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തിൽ റോമിൽ ഉടനീളം, പ്രത്യേകിച്ച് ലാറ്ററൻ ബസിലിക്കയോടൊക്കെ ചേർന്ന് റോമിലെ അനാഥരായവർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി നിരവധി സ്ഥാപനങ്ങൾ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നിരവധി സ്ഥാപനങ്ങൾ അദ്ദേഹം പണി കഴിപ്പിച്ചിരുന്നു. അതിന് അദ്ദേഹം തുടക്കമിട്ടിരുന്നു. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1700 AD 1700 September മാസം 27-ാം തീയതിയാണ് അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായത്. തുടർന്ന് ഏകദേശം 2 മാസത്തോളം സേദെ വക്കാന്തെ ആ ഒരു അവസ്ഥയിലൂടെ കത്തോലിക്ക സഭയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. ക്ലമൻ ആറാമൻ മാർപ്പാപ്പയാണ് തുടർന്ന് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന് ശേഷം 2 മാസത്തിന് ശേഷമാണ് ക്ലമൻ ആറാമൻ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് മാത്രമല്ല, ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിലുള്ള സമാനതകൾ. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ തൻ്റെ ദേഹവിയോഗത്തിന് മുമ്പ് തൻ്റെ സ്വത്തുവകകളെല്ലാം, തൻ്റെ വസ്തുവകകളെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി എഴുതി നൽകിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയും നമുക്കറിയാം, അദ്ദേഹം തൻ്റെ സ്വത്തുവകകൾ, തൻ്റെ വസ്തുവകകളൊക്കെ തടവുകാരുടെ ഉന്നമനത്തിന് വേണ്ടി നൽകുവാൻ അദ്ദേഹം തീരുമാനമെടുത്തിരുന്നു. ഇങ്ങനെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിൽ ഏറെ സമാനതകൾ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ തൻ്റെ 85-ാമത്തെ വയസ്സിലാണ് നിത്യതയിലേക്ക് യാത്രയായത്. അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹം വളരെ ക്ഷീണിതനായിരുന്നു. ഒരു രോഗാവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്കറിയാം 88-ാമത്തെ വയസ്സിൽ 2025 ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായത്. അദ്ദേഹവും തൻ്റെ പരമാചാര്യ കാലഘട്ടത്തിൽ വളരെ ഒരു അവശതയിലൂടെ രോഗാവസ്ഥയിലൂടെ അദ്ദേഹത്തിന് കടന്നു പോകേണ്ടതായി വന്നു. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1700-ലെ ആ ഒരു ജൂബിലി വർഷം വിശുദ്ധ വർഷം പ്രഖ്യാപിച്ചത്. വിശുദ്ധ വർഷത്തോടനുബന്ധിച്ച് ആ ജൂബിലി വാതിൽ തുറക്കുന്ന ഒരു ചടങ്ങ്, ഒരു തിരുക്കർമ്മം കത്തോലിക്ക സഭയിൽ പാരമ്പര്യമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ 1699 ക്രിസ്മസ് രാത്രിയിലാണ് 1700 ആ ഒരു ജൂബിലി വർഷത്തോടനുബന്ധിച്ച്, ആ ഒരു വിശുദ്ധ വർഷത്തോടനുബന്ധിച്ചുള്ള ആ ഒരു ജൂബിലി ഡോറ് തുറക്കുന്നത്. എന്നാൽ ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ വളരെ ക്ഷീണിതനായിരുന്നു. ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകേണ്ട ഒരു സാഹചര്യത്തിൽ ആ കാലഘട്ടത്തിലെ കർദിനാൾ തിരുസംഘത്തിൻ്റെ വൈസ് ഡീനായിരുന്നു മാർപ്പാപ്പയ്ക്ക് പകരം വിശുദ്ധ വാതിൽ തുറന്നിരുന്നത്. ആ കാലഘട്ടത്തിൽ വിശുദ്ധ വാതിൽ തുറക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ചടങ്ങിലൂടെയാണ് ആ വിശുദ്ധ വാതിൽ തുറക്കുന്നത്. അതായത് ചുറ്റിക കൊണ്ട് 3 പ്രാവശ്യം ആ ഒരു ഡോറിൽ കൊട്ടിയിട്ടാണ് ആ വിശുദ്ധ വാതിൽ തുറക്കുന്നത്. അപ്പോൾ മാർപ്പാപ്പയായിരുന്നില്ല 1699 ആ ഒരു വിശുദ്ധ വാതിൽ തുറന്നിരുന്നത്. അന്നത്തെ കർദിനാൾ തിരുസംഘത്തിൻ്റെ വൈസ് ഡീനായിരുന്ന കർദിനാൾ ഡേ ബൗലോൺ ആയിരുന്നു അന്ന് വിശുദ്ധ വാതിൽ തുറന്നിരുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നിരവധി സമാനതകൾ ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പ 1700 കാലം ചെയ്ത ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും 2025 കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിൽ ഏറെ സമാനതകൾ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയുടെ സേദെ വക്കാന്തെ ആ ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കുന്നതിനായി വത്തിക്കാൻ ഒരു കോയിനൊക്കെ നിർമ്മിച്ചിരുന്നു. ഇന്ന് ആ കോയിൻ വത്തിക്കാൻ ലൈബ്രറിയിലുണ്ട്. ആ കോയിനിലെ ചില വാചകങ്ങൾ, ആ കോയിനിലെ ചില ചിത്രങ്ങളൊക്കെ ചില സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ആ കോയിൻ വത്തിക്കാൻ ലൈബ്രറിയിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ചിത്രമൊക്കെ VATICAN NEWS കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന ആ ഒരു ചിത്രം, ഒരു പ്രാവിൻ്റെ ഒരു ചിത്രം, ഒപ്പം തന്നെ ഒരു വാചകമുണ്ട് അതിൻ്റെ അകത്ത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ആ രണ്ടും നൽകുന്ന സൂചന, പ്രത്യേകിച്ച് 2 മാസത്തോളം വെക്കാന്തെ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹത്തിന് ഒരു പ്രത്യാശ നൽകുന്ന ഒരു വാചകമാണ് ആ കോയിനിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഒപ്പം പ്രാവിൻ്റെ ആ ഒരു ചിത്രം, വരാൻ പോകുന്ന conclave, ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയുടെ കാലശേഷം ക്ലെമൻ ആറാമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ പോകുന്ന ആ ഒരു conclave, അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ഗൈഡൻസ് അതിനെ സൂചിപ്പിക്കുന്നതാണ് പ്രാവിൻ്റെ ആ ഒരു ചിത്രം. ഒപ്പം തന്നെ ജൂബിലി വർഷം എന്ന ഒരു ആലേഖനം കൂടി ആ ഒരു കോയിനിലുണ്ട്. നമുക്കറിയാം വത്തിക്കാൻ ഈ സെദെ വെക്കാന്തെ ആ ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കുന്നതിനായി മാർപ്പാപ്പന്മാരുടെ പരമാചാര്യ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നതിനായി കോയിനും സ്റ്റാമ്പും ഒക്കെ പുറത്തിറക്കാറുണ്ട്. അതിലുള്ള ചിത്രങ്ങൾ, അതിലുള്ള വാചകങ്ങളൊക്കെ വളരെ ആഴത്തിലുള്ള ചില അർത്ഥങ്ങൾ, ചില സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഇന്നസെന്റ് 12-ാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും തമ്മിലുള്ള ആ ഒരു സമാനതകൾ, പരമാചാര്യ കാലഘട്ടത്തിലെ ആ ഒരു സമാനതകൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരുമായി ഇത്രയും ഒരു വിവരങ്ങൾ പങ്കുവച്ചത്. ഇത് സംബന്ധിച്ചൊരു മനോഹരമായിട്ടുള്ള ലേഖനമൊക്കെ VATICAN news കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും ജോർജി ജോസ്, shekinah news.